ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക മാമാങ്കങ്ങളിലൊന്ന്, kerala ത്തിലെ ഏറ്റവും വലിയ കന്നുകാലിമേള, നൂറ്റാണ്ടുകളുടെ ചരിത്രം. kakkoor എന്ന നാടിന്റെ ആവേശക്കാഴ്ച, ഒത്തൊരുമയുടെ കാഴ്ച. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മൃഗസ്നേഹത്തിന്റെ കഥ പറയുന്ന കാർഷിക ഉത്സവം. അങ്ങനെ അങ്ങനെ ചരിത്രപ്രസിദ്ധമാണ് എറണാകുളം ജില്ലയിലെ koothattukulam ത്തിനും പിറവത്തിനുമിടയിലുള്ള kakkoor kalavayal. എന്നാൽ ഏകദേശം ഒന്നര പതിറ്റാണ്ടത്തെ ചരിത്രമുള്ള ഈ കാർഷിക ഉത്സവത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഇന്നത്തെ തെളിവ് kakkoor മാർക്കറ്റിന് സമീപമുള്ള ശിലാലിഖിതം മാത്രമാണ്. ഇതുതന്നെയാണ് kakkoor എന്ന നാടിന്റെ തീരാ നോവും.
പുതിയ തലമുറയ്ക്ക് എല്ലാം ബൈക്കിലേക്കും കാറിലേക്കൊക്കെ മാറിയപ്പോൾ പഴയ കാലഘട്ടത്തിലെ ഒരു ഓർമ്മ പുതുക്കുന്ന നിലയിൽ പുല്ലാന്തര ഉത്സവം ഇപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് പൊതുവായിട്ട് ഇപ്പോൾ നടന്നു വരുന്നില്ല.
ഉത്സവപ്രതീതിയായിരുന്നു kalavayal. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ, മാസങ്ങൾക്ക് മുന്നേ തുടങ്ങുന്ന ഒരുക്കം, ഒഴുകിയെത്തുന്ന ആൾക്കൂട്ടം, ഗ്രാമങ്ങളിലുടനീളം മിന്നിമറയുന്ന പലതരം ലൈറ്റുകൾ, ആകാശ ഊഞ്ഞാലിൽ കയറാൻ നീണ്ട നിര, മുക്കിലും മൂലയിലും നിറയുന്ന ഐസ്ക്രീം വണ്ടികൾ, അവിടേക്ക് കൊതിയോടെ ഓടുന്ന കുരുന്നുകൾ, എവിടെ നോക്കിയാലും കാളക്കൂട്ടങ്ങളും കച്ചവടക്കാരും. ഏക മനസ്സോടെ ഒരു നാടൊന്നാകെ ഒഴുകിയെത്തുന്ന കാഴ്ച. എങ്ങും സന്തോഷം മാത്രം, നന്മ നിറഞ്ഞ കാഴ്ചകൾ മാത്രം. അങ്ങനെ kalavayal ആ ഗ്രാമത്തിന്റെ ഉത്സവമായിരുന്നു, അവരുടെ സ്നേഹത്തിന്റെ ഒത്തുചേരലിന്റെ ഉത്സവം. kalavayal കാണാൻ kerala ത്തിലുടനീളമുള്ള ആളുകളോടൊപ്പം നിരവധി വിദേശികളും കാക്കൂരിലേക്ക് എത്തിയിരുന്നു. കന്നുകാലികളെയും കാർഷിക ഉപകരണങ്ങളെയും വാങ്ങുന്നതിനുള്ള വിളവെടുപ്പിന് ശേഷമുള്ള വിപണി എന്ന നിലയിലായിരുന്നു മേളയുടെ തുടക്കം. എന്നാൽ കാലക്രമേണ ഇത് വൈവിധ്യമാർന്ന വിനോദങ്ങളുള്ള ഒരു ഗ്രാമീണ മേളയായി മാറി. പ്രദർശനങ്ങൾ, സാംസ്കാരിക ഘോഷയാത്രകൾ, ചെളിയോട്ടം, കൃഷി, കന്നുകാലി പ്രദർശനം എന്നിങ്ങനെ ഒരു വലിയ ഗ്രാമീണ മേള. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളിന്റെ പേരിലുള്ള കാക്കൂരിൽ സ്ഥാപിച്ച ശിലാലിഖിതം kakkoor കാളവയലിന്റെയും കാളവണ്ടിയോട്ടത്തിന്റെയും ചരിത്രരേഖയാണ്. ദക്ഷിണേന്ത്യയിലെ പ്രധാന കാർഷിക വാണിഭങ്ങളിലൊന്നായ kakkoor kalavayal ആരംഭിച്ചത് ഒന്നര പതിറ്റാണ്ട് മുൻപ് kakkoor കാഞ്ഞിരപ്പിള്ളി മനയുടെ നേതൃത്വത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരിയിലോ മാർച്ച് മാസത്തിലോ ആഘോഷിക്കുന്ന ഒരു വിളവെടുപ്പിന് ശേഷമുള്ള ഉത്സവമാണ് kakkoor kalavayal. തിരുമാറാടിയിലെ ഇടപ്ര ഭഗവതി ക്ഷേത്രവും കാക്കൂരിലെ അമ്പശ്ശേരിക്കാവ് ക്ഷേത്രവുമാണ് ഇവയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ. ഈ രണ്ട് ദേവതകളും സഹോദരിമാരാണെന്നും ഒരു നീണ്ട വർഷത്തിനു ശേഷം അവർ പരസ്പരം കണ്ടുമുട്ടുന്ന അവസരമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. കുംഭത്തിലെ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി നക്ഷത്രങ്ങളിലാണ് ഇത് ആഘോഷിക്കുന്നത്.
രണ്ട് ഭഗവതിമാരും ഈ ഉത്സവത്തിൻ്റെ ആദ്യ നാളുകളിൽ അനുജത്തി സഹോദരി ആയ പ്രതിഷ്ഠ ആയ അമ്പശ്ശേരി ഭഗവതി എടപ്പറ ഭഗവതിയെ സന്ദർശിക്കാൻ പോകുന്നതും അത് അവിടെ ഈ നമ്മുടെ kakkoor kalavayal നടക്കുന്ന സംഗമ സ്ഥലമായ ആലിഞ്ചോട്, kakkoor ആലിഞ്ചോട് ഭാഗത്തു നിന്നും ഭഗവതിയെ തിരുമാറാടി ഭഗ എടപ്പറ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അതിനുശേഷം അവർ രണ്ടുപേരും തിരിച്ച് കാർത്തിക നാളിൽ ആമ്പശ്ശേരിക്കാവിലേക്ക് വരികയും രോഹിണി നാളിൽ രാവിലെ അവർ അവരുടെ സംഗമം കഴിഞ്ഞ് വിട പറഞ്ഞ് പോകുന്നതുമായിട്ടുള്ള ചടങ്ങാണ്.
ഈ നാളുകളിൽ കർഷകർ kakkoor ആമ്പശ്ശേരിക്കാവിന് മുന്നിലുള്ള പാടത്ത് ഒത്തുചേരുക പതിവായിരുന്നു. കാളച്ചന്തകളും കാർഷിക വാണിഭങ്ങളും ഈ കാർഷിക കൂട്ടായ്മയിൽ നല്ല രീതിയിൽ നടന്നിരുന്നു. ഭരണിനാളിൽ kakkoor ആമ്പശ്ശേരിക്കാവിലെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുന്ന വേളയിലെ ശംഖനാദത്തോടെയാണ് കർഷകർ ആർപ്പുവിളികളോടെ കാളകളുമായി പാടത്തേക്കിറങ്ങുന്നത്. അതോടെ വർഷത്തെ കാളവയലിന് തുടക്കമാകും. ഇതിനു പിന്നാലെ മേളയോടനുബന്ധിച്ച് ആഘോഷയാത്രകളും കാളവണ്ടികളും നിശ്ചല ദൃശ്യങ്ങളും കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. നഗരിയെ ആവേശത്തിലാക്കി ബൈക്ക് മഡ് റേസും നടത്താറുണ്ട്. kumbabarani യുടെ തലേദിവസം ആരംഭിച്ച് അനുബന്ധ ഉത്സവങ്ങൾ ദിവസങ്ങളോളം നീണ്ടുനിൽക്കും. കുംഭമാസത്തിലെ വേനൽ ചൂടും കാളക്കൂറ്റന്മാരുടെ വേഗപ്പോരും ചൂരുമറിഞ്ഞ കർഷകരുടെ kalavayal ആഘോഷത്തിന് നൂറ്റിമുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രമുണ്ട്. ഏതാണ്ട് ഒന്നര നൂറ്റാണ്ട് മുൻപ് മണ്ണിനോടും പ്രകൃതിയോടും മല്ലിട്ട് ജമ്മിക്ക് നൂറുമേനി വിളയിച്ചു നൽകിയ കർഷകന്റെ ആഘോഷത്തിന് ആവേശം പകർന്ന് കാളകളെ ഓടിക്കുന്ന പതിവുണ്ടായി. കാക്കൂരിലെ കർഷക തൊഴിലാളികളുടെ ഇടയിലുള്ള കാളതുള്ളിക്കലും ഇതിനോട് ചേർന്ന് നടന്നു. ഇതാണ് പിന്നീട് പരിണമിച്ച് kakkoor കാളവയലായി മാറിയത്. ഇതിനായി തിരുവനന്തപുരം മുതൽ പാലക്കാട് നിന്നുവരെ ആളുകളെത്തിയിരുന്നു. kalavayal എന്നാൽ കാളയെ കച്ചവടം ചെയ്യുന്ന വയലുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഉത്സവത്തോടൊപ്പം കാളവണ്ടിയോട്ടം, maramadi, മോട്ടോക്രോസ് തുടങ്ങിയ നിരവധി സാഹസിക പരിപാടികളും നടത്തപ്പെടുന്നു. രസകരമായ ഒന്ന് മരമടിയാണ്. വൻതോതിലുള്ള ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ ജനപ്രിയമായിരുന്നു ഈ മത്സരം. കൊയ്ത്തുകഴിഞ്ഞ പാടത്ത് വെള്ളം നിറച്ച് ചെളിയുടെയും ചേരിന്റെയും ചേരുവ ഉണ്ടാക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്ന കളത്തിലാണ് maramadi മത്സരം നടക്കുന്നത്. വെള്ളം നിറഞ്ഞ ചേറ്റിലൂടെ ശരവേഗത്തിൽ പായുന്ന കാളക്കൂറ്റന്മാരും അവരെ നിയന്ത്രിക്കുന്നവരുടെ ആവേശവും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മനുഷ്യരുടെ ഭാഷ കാളകൾക്കും കാളകളുടെ ഭാഷ മനുഷ്യർക്കും മനസ്സിലാകുന്ന സുന്ദര നിമിഷം കൂടിയാണ് ഈ മത്സരം. രണ്ടു കാളകളെ ഒരുമിച്ച് കെട്ടി നടുവിൽ ഒരു മരപ്പലക ഘടിപ്പിക്കും. അതിലൊരാൾ നിൽക്കുന്നു, മത്സരിക്കുന്ന കാളകളെ നിയന്ത്രിക്കുന്നു. ഇതിന് വളരെയധികം വൈദഗ്ധ്യവും ശാരീരിക ക്ഷമതയും ആവശ്യമാണ്.
സാധാരണയായി വശങ്ങളിലോടുന്ന ടീമിൽ രണ്ട് പുരുഷന്മാർ കൂടിയുണ്ടാകും. ആദ്യം ഫിനിഷ് ചെയ്യുന്ന ടീമാണ് വിജയി. ലക്ഷണമൊത്ത ജോഡിക്കാളകളെ തിരഞ്ഞെടുക്കുന്ന മത്സരവുമുണ്ട്. ഇതിനായി വിദഗ്ധരായ വെറ്റിനറി ഡോക്ടർമാരുടെ പാനലുണ്ടാകും. അഴകും അളവും ഒത്തുനോക്കിയാണ് കാളകളിലെ സുന്ദരന്മാരെ തിരഞ്ഞെടുക്കുന്നത്. തൊലിയുടെ നിറവും മിനുസവും കൊമ്പിന്റെ നീളവും വാലിന്റെ അഴകുമെല്ലാം തിരഞ്ഞെടുപ്പിൽ മുഖ്യം. കാളക്കൂറ്റന്മാരുടെ റോഡിലൂടെയുള്ള കുതിപ്പ് കാണാൻ പതിനായിരങ്ങളുണ്ടാകും. നെൽവയലും ഉരുക്കളും കൃഷി ഉപകരണങ്ങളും ചേർന്നൊരുക്കുന്ന കാർഷിക താളത്തിനൊപ്പമാണ് kakkoor ഗ്രാമത്തിന്റെ വളർച്ച. ആമ്പശ്ശേരി എടപ്ര ദേവിമാരെക്കുറിച്ചുള്ള ഭക്തിരസപ്രധാനമായ പാട്ടുകൾ വയലിന്റെ ചരിത്രഗീതങ്ങളാണ്. എന്നാലിന്ന് ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കന്നുകാലിമേള കാർഷിക മേളയായി മാത്രം മാറി ഒരു വലിയ ഗ്രാമീണ മേള പേരിന് ചടങ്ങ് മാത്രമായി നടത്തുന്നു. ശരവേഗത്തിൽ പായുന്ന കാളവണ്ടികളുടെയും മിന്നൽ പിണറുകളെപ്പോലും തോൽപ്പിക്കും വേഗത്തിൽ ചെളി നിറഞ്ഞ പാടങ്ങളിലൂടെ പായുന്ന കാളക്കൂറ്റന്മാരുടെയും സ്ഥാനത്തുനിന്ന് മഡ്കാർ റേസും ബൈക്ക് റേസും കൈയടക്കി. കാരണമിതാണ്, രണ്ടായിരത്തി പതിനാലിലാണ് കാളവണ്ടിയോട്ടവും maramadi മത്സരവും നിരോധിച്ചത്. മൃഗങ്ങൾക്കെതിരായ ക്രൂരത ചെറുക്കാനുള്ള കേന്ദ്ര നിയമപ്രകാരമായിരുന്നു നിരോധനം. വിനോദത്തിനു വേണ്ടി പ്രദർശിപ്പിക്കുന്ന മൃഗങ്ങളുടെ പട്ടികയിൽ കാളകളും പെട്ടതാണ് കാരണം. പാടത്തെ ചെളിയിൽ കന്നുപൂട്ടി ജോഡിക്കാളകളുടെ വീര്യസ്യം അളക്കുന്നത് kakkoor നിവാസികൾക്ക് ഒരു വിനോദം മാത്രമല്ല, ഈ നാടിന്റെ സംസ്കാരം കൂടിയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു നൂറ്റാണ്ടിനപ്പുറം പഴക്കമുള്ള പാരമ്പര്യം. ഇതിലെ ഏറ്റവും പ്രധാന ഇനമാണ് കാളവണ്ടിയോട്ടവും maramadi മത്സരവും. ജല്ലിക്കെട്ടുമായി ബന്ധപ്പെട്ട കോടതി വിധിയോടെ ഇവ രണ്ടും നിലച്ചു. kakkoor ഗ്രാമം ഇതിനെതിരെ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടവുമായി പോയിരുന്നെങ്കിലും പരാജയപ്പെടുകയായിരുന്നു.
പ്രാദേശികമായിട്ടുള്ള പരിപാടികൾക്ക് ജില്ലാ മജിസ്ട്രേറ്റായ കളക്ടറിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് ഓർഡർ കൊടുത്തേക്കാണ്, അത് നടത്തണോ വേണ്ടതെന്നുള്ളത്. അപ്പൊ അതിന്റെ പേപ്പറുകൾ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇതിന്റെ പ- നടത്തിപ്പുകാരെ അവർ ഹാജരാക്കി കഴിഞ്ഞാൽ അതിനുള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമായി നടത്താം. പക്ഷേ ഫുള്ളായിട്ടുള്ള മത്സരം നടത്തണമെങ്കിൽ ആ, ഇത് ആ, കോടതിയുടെ അനുമതി അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അനുമതി വേണം, അല്ലെങ്കിൽ ആ, നിയമസഭ ഇതിന് ഓർഡിനൻസ് ഇറക്കി ബില്ല് പാസ്സാക്കി അനുമതി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മത്സരമായിട്ട് നടത്താം. ഇപ്പൊ നിലവിൽ മത്സരമായിട്ട് നടത്താനുള്ള സാഹചര്യമാണ് ഇല്ലാത്തത്.
ജല്ലിക്കെട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ കാളവയലിൽ മനുഷ്യർക്ക് അപകടങ്ങളോ മൃഗങ്ങൾക്ക് പീഡനമോ ഉണ്ടാകുന്നില്ല. കാളകളെയും മറ്റു മൃഗങ്ങളെയും മത്സരാർത്ഥികൾ തല്ലുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്ന് അവകാശപ്പെട്ട മൃഗാവകാശ പ്രവർത്തകർ ഉന്നയിച്ച ആശങ്കകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധാരണ കർഷകർക്കായില്ല. അവർ തങ്ങളുടെ മൃഗങ്ങളെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് പരിപാലിക്കുന്നതെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനായില്ല. അവർ തോറ്റു. ഒരു കർഷക ഗ്രാമം മുഴുവൻ തോറ്റു.
കാളവയലാകുമ്പോഴേക്കും നമുക്ക് കാള ആ ഒരു ആവേശ സന്തോഷമൊക്കെ. അതുകൊണ്ട് മത്സരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. മത്സരം ഇല്ലെങ്കിൽ ഞങ്ങൾ ആ സമയമാകുമ്പോൾ കള.
മൃഗസ്നേഹികൾ എന്ന പേരിൽ കുറെ ആൾക്കാർ വന്ന് ഈ മത്സരം തടസ്സപ്പെടുത്തുകയും വർഷങ്ങളോളം മത്സരം ഇല്ലാതിരിക്കുകയും ചെയ്തിരിക്കുന്നതിൽ നാട്ടുകാർക്കും ഞങ്ങളെപ്പോലുള്ള പഴയ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലിപ്പോൾ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സർക്കാർ തലത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ നടത്താൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
കാളവണ്ടിയോട്ടവും മരമടിയും കന്നുകാലി പ്രദർശനവും കർഷകന്റെ ഉത്സവമാണ്. മൃഗങ്ങളെ സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. കാർഷിക സംസ്കാരത്തിന്റെ വിനിമയത്തിനും കന്നുകാലികളിലെ പുതിയ ഇനങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടുന്നതിനും kakkoor kalavayal പോലുള്ള പരിപാടികൾ സഹായിക്കുന്നുണ്ട്. ജല്ലിക്കെട്ടിനായി ഒരു ജനത ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്ത് അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തത് നമ്മൾ കണ്ടതാണ്. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിന് അനുമതി നൽകുന്ന ഓർഡിനൻസ് വന്നതോടെ kakkoor ഗ്രാമവും കാളവണ്ടിയോട്ടത്തിനും maramadi മത്സരത്തിനുമായി കാതോർത്തിരിക്കുകയാണ്.
വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെ kakkoor kalavayal സംഘടിപ്പിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് kakkoor kalavayal സംഘടിപ്പിച്ചത്.
ഒരു നാടിന്റെ സംസ്കാരത്തിന്റെ പ്രതീകമായ കാളവയൽ ഇനിയും നടക്കുമെന്ന പ്രതീക്ഷയിൽ koothattukulam ത്തെയും സമീപ പ്രദേശങ്ങളിലെയും കാളവയൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ kakkoor കാളവയലിൽ നിന്ന് പടിയിറങ്ങിപ്പോയ കാളയോട്ടത്തെ പഴയതിലും നൂറിരട്ടി മികവോടെ തിരിച്ചു കൊണ്ടുവരുമെന്നു തന്നെയാണ് കാക്കൂരിന്റെ സ്വപ്നവും പ്രതീക്ഷയും. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഒരു നാട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.